ദ ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഇറാൻ യുദ്ധം അതിരൂക്ഷമാകുമ്പോൾ ഇറാനുമായി ബന്ധപ്പെട്ട് നിരവധി പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ സജീവമാവുകയാണ്. പ്രത്യേകിച്ചും ഇറാൻ ജനതയുടെ മതവുമായി ബന്ധപ്പെട്ട് ആ മതത്തെയും യുദ്ധത്തെയും കൂട്ടിക്കെട്ടി അവരുടെ ദൈവിക സങ്കല്പങ്ങളെയും അവരുടെ മതാചാരങ്ങളെയും ഒക്കെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള വർഗീയ വിഷം വമിപ്പിക്കുന്ന നിരവധിയായ പോസ്റ്റുകൾ ഈ സമീപകാലത്തായി ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ വല്ലാതെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മതത്തിൻ്റെ തുടർച്ചക്കാർ ഈ ലോകത്തിന് അപകടകരമാണ് എന്നും ഇന്ത്യയിലും അത്തരക്കാരുണ്ട് എന്നും അവരൊക്കെ പ്രശ്നക്കാരാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ചില സംഘങ്ങൾ ഈ അവസരം നന്നായിട്ട് ഉപയോഗിക്കുന്നുമുണ്ട്. അവർക്കൊരു പബ്ലിസിറ്റി കൊടുക്കണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ വിഷയങ്ങളൊന്നും കൂടുതലായി ഞാൻ പരാമർശിക്കാത്തത്. ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, അല്ലെങ്കിൽ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് കുറേ ആളുകൾ എനിക്ക് ചില പോസ്റ്റുകൾ അയച്ചു തരുന്നുണ്ട്, ചില പോസ്റ്ററുകൾ അയച്ചു തരുന്നുണ്ട്, ചില ന്യൂസ് ലിങ്കുകൾ അയച്ചു തരുന്നുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബ് ലിങ്കുകൾ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ഈ നമ്പർ, എൻ്റെ അടിയിൽ കാണിച്ചിരിക്കുന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ സന്ദേശങ്ങൾ അയച്ചാൽ തീർച്ചയായും അത് ഞാനതിനോട് പ്രതികരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ ഈ ചാനലിലൂടെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും, വീഡിയോ ആയി ചെയ്യുന്നതായിരിക്കും. ഇനി അല്ല എന്നുണ്ടെങ്കിൽ ചർച്ചകൾ നടത്താനാണെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കുകളുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ ഇടപെടാവുന്നതാണ്. എന്തായാലും പറഞ്ഞു വന്നത്, എനിക്കിപ്പോൾ കഴിഞ്ഞ ദിവസം നിരവധി ആളുകൾ ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് അയച്ചു തന്നൊരു പോസ്റ്ററാണ്. അത് രാജേഷ് നത്തൻ എന്ന് പറയുന്ന ഒരാൾ യൂട്യൂബിൽ ഇട്ടതാണ് എന്നാണ് പറയുന്നത്. ഈ രാജേഷ് നത്തൻ യൂട്യൂബിലാണോ ഫേസ്ബുക്കിലാണോ ഇൻസ്റ്റഗ്രാമിലാണോ ഇത് പബ്ലിഷ് ചെയ്യുന്നത് എനിക്കറിയില്ല. ഈ രാജേഷ് നത്തൻ എന്ന് പറയുന്ന ആളെ എനിക്ക് നേരിട്ടും അറിയില്ല. ഈ രാജേഷ് നത്തൻ എന്നയാൾ പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ എനിക്ക് അയച്ചു തന്നൊരു പോസ്റ്ററാണ്. അപ്പോൾ ആ പോസ്റ്ററിൽ പറയുന്നത് യുദ്ധാനന്തരം ഇറാൻ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നു എന്നാണ് അതിൽ പറയുന്നത്. ഇപ്പോൾ രാജേഷ് നത്തൻ പറയുന്നു ഇറാനിൽ ഇസ്ലാം മതം അവസാനിക്കുകയാണ് എന്ന്. ഇതുപോലുള്ള ചില പ്രചാരണങ്ങൾ ചില യൂട്യൂബർമാർ കേരളത്തിൽ നടത്തുന്നുണ്ട്. അതായത് ഇസ്ലാം മതമാണ് ഇറാന്റെ പ്രശ്നം, അതുകൊണ്ട് അവിടുത്തെ ജനങ്ങളൊക്കെ ഭരണകൂടത്തിന് എതിരെ തിരിയുകയാണ്, ആയത്തുള്ള അലി ഖംനേയിയെ അവിടുത്തെ ഇറാനിലെ ജനങ്ങൾ തന്നെ വധിക്കും, അവിടുത്തെ ഇസ്ലാമിക ഭരണത്തിനെതിരെ പൊറുതിമുട്ടി ജനങ്ങൾ നിൽക്കുകയാണ്, അങ്ങനെ മതമൊക്കെ പറഞ്ഞ് ഈ യുദ്ധവിഷയത്തെ കലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കുറേ ആളുകൾ. അപ്പോൾ ഓരോ ആളുകൾക്കും ഏത് മതം സ്വീകരിക്കണം, ഏത് മതത്തിൽ വിട്ടുപോകണം, ഏത് മതത്തോട് ആഭിമുഖ്യം വേണം എന്നൊക്കെ അവരവർ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ നിലപാട്. അതിൽ നമ്മൾ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇറാനിലെ ജനങ്ങൾ മുഴുവൻ ഇറാൻ ഭരണകൂടത്തിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ പലരും നടത്തുന്ന വ്യാജ പ്രചാരണത്തിന് ഒരു മറുപടി ഇസ്രായേൽ മാധ്യമമായ ജെറുസലേം പോസ്റ്റ് തന്നെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇറാൻ ഭരണകൂടത്തിന് വലിയ തോതിൽ പിന്തുണ വർദ്ധിക്കുകയാണ് എന്ന് ഇസ്രായേൽ മാധ്യമമായ ജെറുസലേം പോസ്റ്റ് ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഇറാൻ ഇസ്രായേലിന് നേരെ ആക്രമണം കടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇസ്രായേൽ ഇറാന് നേരെയും ശക്തമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് ജെറുസലേം പോസ്റ്റ് എന്ന് പറയുന്ന ഇസ്രായേൽ മാധ്യമം ഇറാനിൽ അവിടുത്തെ ഭരണകൂടത്തിന്, അതായത് ആയത്തുള്ള അലി ഖംനേയി പരമാധികാരിയായിരിക്കുന്നു, ആത്മീയാചാര്യനായിരിക്കുന്നു, മസൂദ് പെഷഷ്കിയാൻ പ്രസിഡന്റ് ആയിരിക്കുന്നു. ആ ഭരണകൂടത്തിന് വലിയ തോതിൽ പിന്തുണ വർദ്ധിച്ചതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇസ്രായേൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ പുറത്തുവിടുന്നുണ്ട്. ഇസ്രായേലിനെയും അമേരിക്കയെയും വെല്ലുവിളിച്ച് ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ പതിനായിരക്കണക്കിന് പേർ തെരുവിലിറങ്ങി എന്നാണ് ഈ വാർത്തകളിൽ പറയുന്നത്. അതായത് ഇറാൻ ഇസ്രായേലുമായി യുദ്ധം പ്രഖ്യാപിച്ച യുദ്ധവുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട് ഇറാനിൽ ഒരു വലിയ തരംഗമുണ്ടാകുന്നു. ഇസ്രായേലിനെ ചെറുത്തു തോൽപ്പിക്കണം അല്ലെങ്കിൽ ഇസ്രായേലിനെ തിരിച്ചടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു വിഭാഗം ജനങ്ങൾ തെരുവിലിറങ്ങുകയാണ് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിന്റെ കാതൽ. അതായത് ഒരു വശത്ത് ഇറാനിലെ ജനങ്ങൾ മുഴുവൻ ഇറാൻ ഭരണകൂടത്തെ വെറുക്കുന്നു, ഇസ്ലാം മതത്തെ വെറുക്കുന്നു, അവരൊക്കെ ഇസ്ലാം ഉപേക്ഷിച്ച് വേറെ മതത്തിലേക്ക് പോകുന്നു എന്ന മട്ടിൽ ഈ രാജേഷ് നത്തന്റെ പോസ്റ്റ് പോലെയുള്ള കുറേ പോസ്റ്റുകളുണ്ടല്ലോ. അപ്പം അവരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാണ്. അപ്പോൾ മറുവശത്ത് ഈ ജെറുസലേം പോസ്റ്റ് പോലുള്ള മാധ്യമങ്ങളിൽ പറയുന്നത് ഇറാൻ ഭരണകൂടത്തിന് പിന്തുണ വർദ്ധിക്കുകയാണ് എന്നാണ്. ഇപ്പോൾ ജനങ്ങൾ ഏത് വിശ്വസിക്കണമെന്ന് ജനങ്ങൾ തന്നെ യുക്തിസഹമായി തീരുമാനമെടുക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇറാനുമായി ബന്ധപ്പെട്ട് മതത്തെ കൂട്ടിക്കെട്ടി കുറേ കഥകൾ നമുക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. അവർ ഈ കഥകളൊക്കെ പ്രചരിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ വർഗീയ വിഷം ഈ ഗ്യാപ്പിൽ കുത്തിവെക്കാൻ പറ്റുമെന്ന് അറിഞ്ഞിട്ടാണ്. അപ്പം അത്തരം ശ്രമങ്ങളെ യുക്തിസഹമായി തന്നെ ജനങ്ങൾ കണ്ട് വിശ്വസിച്ച് ബോധ്യപ്പെട്ട് അതിനെ തിരുത്തുക അല്ലെങ്കിൽ അതിനെ മാറ്റി നിർത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇറാഖിലും ലെബനനിലും അതുപോലെ ഈ ഈ പറയുന്ന ഇറാനിലുമൊക്കെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങി ഇസ്രായേലിനെതിരെയൊക്കെ മുദ്രാവാക്യം വിളിച്ച് ഇറാൻ ഭരണകൂടത്തിന് പിന്തുണ കൊടുക്കുന്നൊരു കാര്യം ഇപ്പോൾ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, യു എ ഇ കഴിഞ്ഞ ദിവസം ഇറാന് പിന്തുണ കൊടുത്തിരുന്നു. റഷ്യ കഴിഞ്ഞ ദിവസം ഇറാൻ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്തരുത് എന്ന് പറഞ്ഞിരുന്നു. ചൈന ഇറാന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു. ഉത്തര കൊറിയയും ഇറാൻ അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ട്. അപ്പോൾ ഇറാന് വലിയ തോതിൽ പിന്തുണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇസ്രായേലിന്റെ കാര്യത്തിലാണെങ്കിൽ ഇസ്രായേൽ കാലങ്ങളായി ആവശ്യപ്പെടുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ പോലും അമേരിക്ക ഇതുവരെ കൊടുത്തിട്ടില്ല. കാരണം ആ ബോംബുകൾ ഉണ്ടെങ്കിലേ ഇത് ഇസ്രായേലിന്റെ യുദ്ധലക്ഷ്യം പൂർത്തീകരിക്കൂ. ഫോർദോസിലെ ഭൂമിക്കടിയിലുള്ള ആണവ കേന്ദ്രവും ഭൂമിക്കടിയിലെ മറ്റിടങ്ങളിലുള്ള ആ ഈ മിസൈൽ സംഭരണ കേന്ദ്രങ്ങളുമൊക്കെ തകർക്കണമെങ്കിൽ ഈ പറയുന്ന ഇസ്രായേലിന് ഈ സാധനങ്ങളൊക്കെ വേണം. പക്ഷെ അത് അമേരിക്ക കൊടുത്തിട്ടില്ല. ഇത് മാത്രമല്ല, പരസ്യമായി ഇസ്രായേലിന് ശക്തമായ പിന്തുണ കൊടുത്തുകൊണ്ട് രംഗത്തിറങ്ങുന്നത്, യുദ്ധത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് അമേരിക്ക മാത്രമേ ഉള്ളൂ. ജർമ്മനിയും ഫ്രാൻസും അതുപോലെ തന്നെ ബ്രിട്ടനും ഒക്കെ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. പക്ഷെ അതിൽ ഫ്രാൻസ് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെയാണ് നിലപാട് സ്വീകരിച്ചത്. അതേസമയം ഇപ്പുറത്ത് ഇറാന് വലിയ തോതിലുള്ള പിന്തുണ ലഭിക്കുന്നുണ്ട്. ഇറാൻ ഒറ്റയ്ക്ക് നിന്നാണ് പോരടിക്കുന്നത്, ഇറാൻ ഒറ്റയ്ക്കാണ് ഈ പറയുന്ന ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇറാൻ സഹായത്തിന് മറ്റാരെയും വിളിച്ചിട്ടില്ല. പക്ഷേ ഇറാനോടുള്ള ഐക്യദാർഢ്യം അല്ലെങ്കിൽ ഇസ്രായേൽ ചെയ്തത് ശരിയായില്ല എന്ന നിലപാടിൽ ഒരുപാട് രാജ്യങ്ങൾ രംഗത്ത് വരുന്നുണ്ട്. പ്രത്യേകിച്ച് റഷ്യ, ഉത്തര കൊറിയ, ചൈന തുടങ്ങിയ രാജ്യങ്ങളൊക്കെ പല രീതിയിൽ ഇറാനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയായിരിക്കും. അപ്പോൾ ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടം അല്ലെങ്കിൽ ഈ പറയുന്ന മസൂദ് പെഷഷ്ക്യാൻ പ്രസിഡന്റായിരിക്കുന്ന ഭരണം അല്ലെങ്കിൽ ആയത്തുള്ള അലി ഖാംനയി പരമാധികാരിയായിരിക്കുന്ന ആ സാഹചര്യം അത് തീരാൻ പോകുന്നു, തകരാൻ പോകുന്നു. അതിനെതിരെ ലോകത്ത് മുഴുവൻ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. അത് അതുപോലെ അതിനെതിരെയൊക്കെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഇറാന്റെ ഉള്ളിൽ തന്നെ നടക്കുന്നു, അറബ് രാജ്യങ്ങളിൽ നടക്കുന്നു എന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾക്കൊക്കെ ഒരു തിരിച്ചടി എന്ന നിലയിൽ, അല്ലെങ്കിൽ അതൊക്കെ വാസ്തവ വിരുദ്ധമാണ് അല്ലെങ്കിൽ അർത്ഥസത്യങ്ങളാണ് എന്ന നിലയ്ക്ക് നിരവധി വാർത്തകൾ പുറത്തു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇസ്രായേൽ എപ്പോഴും സ്വീകരിക്കുന്ന ഒരു നയം എന്ന് പറയുന്നത്, ഒരു ആക്രമണം ഏതെങ്കിലും രാജ്യത്തേക്ക് നടത്തിയിട്ട് ആ രാജ്യത്തെ പ്രബലമായ ഒരു വിഭാഗമാണ് ഞങ്ങളെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത്, അതുകൊണ്ട് ജനങ്ങളെ നിങ്ങൾ അവരെ വെറുക്കൂ എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. ഇപ്പൊ ഗസയിലേക്ക് ഏറ്റവും ഒടുവിൽ നടന്ന ആക്രമണങ്ങൾ നടത്തിയ ശേഷം ഇസ്രായേലിന്റെ നിലപാടെന്ന് പറയുന്നത് ഹമാസ് കാരണമാണ് നിങ്ങൾ നശിച്ചു പോകുന്നത്, നിങ്ങൾ കൊല്ലപ്പെടുന്നത്, അല്ലാതെ ഞങ്ങൾ ആക്രമണം നടത്തിക്കൊണ്ടല്ല നിങ്ങൾ നശിക്കുന്നത്, നിങ്ങളുടെ നിങ്ങളുടെ പ്രശ്നത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ഹമാസാണ്, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഹമാസിനെ വെറുക്കൂ, ഹമാസിനെ വെറുക്കൂ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ലെബനനിൽ ആക്രമണം നടത്തിയിട്ട് പറഞ്ഞു ഹിസ്ബുള്ളയാണ് പ്രശ്നം, അതുകൊണ്ട് നിങ്ങൾ അവരെ വെറുക്കൂ എന്ന് ലെബനനിലെ ജനങ്ങളോടും പറഞ്ഞു. ഇപ്പൊ ഇറാനിൽ സംഭവിക്കുന്നത് എന്താ? ഇറാനിൽ ഇമാതിരി ആക്രമണങ്ങൾ മുഴുവൻ ഇസ്രായേൽ നടത്തിയിട്ട് ഏതാണ്ട് എഴുന്നൂറിലധികം പേർ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത്രയധികം ആളുകൾ മരിക്കുന്ന ഒരു ആക്രമണം നടത്തിയിട്ട് ഇസ്രായേൽ പറയുന്നത് നിങ്ങളുടെ ശത്രു ഈ ഭരണകൂടമാണ്, അതുകൊണ്ട് അവരെ നിങ്ങൾ വെറുക്കൂ എന്ന മട്ടിലുള്ള പ്രചാരണമാണ് ഇസ്രായേൽ നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളെ ഈ പറയുന്ന ഭരണകൂടത്തിനെതിരാക്കാനുള്ള പല പരാമർശങ്ങളും പല നീക്കങ്ങളും ഇറാനിൽ വിലപ്പോകുന്നില്ല, അത് പൊളിഞ്ഞടുങ്ങുകയാണ് എന്നുള്ളതാണ് നമ്മളോട് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം ഈ പറയുന്ന ഇറാന് വലിയ പിന്തുണ, ഇറാൻ ഭരണകൂടത്തിന് വലിയ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്തു. ടെഹ്റാൻ വിട്ടുപോകണമെന്ന് ട്രംപ് അവരോട് പറഞ്ഞു, ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു. അതേ ടെഹ്റാനിൽ തന്നെയാണ് ജനങ്ങൾ അണിനിരന്ന് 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 ഇസ്രായേലിനെതിരെയും അമേരിക്കക്കെതിരെയും മുദ്രാവാക്യം വിളിച്ചത് എന്നുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. യുദ്ധം അവസാനിക്കണമെന്ന നിലപാടിൽ നിന്നുകൊണ്ട് തന്നെ പറയുന്നു, ഇറാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെയാണ് എന്ന് മാത്രമല്ല, ഇറാനെ ചുറ്റിപ്പറ്റി പലതരത്തിൽ പ്രചരിക്കുന്ന കഥകളും വാസ്തവ വിരുദ്ധമാണ് എന്നുകൂടി ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്.